ഇറാനും ഹിസ്ബുള്ളയും തമ്മിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകൾ. കൂടിക്കാഴ്ചയിലെ വിശദമായ വിവരങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എങ്കിലും ഒരു സംയുക്ത ആക്രമണത്തിന്റെ സാധ്യതയാണ് മറനീക്കി പുറത്തുവരുന്നത്. ഏതു സമയവും ഒരു ആക്രമണത്തിന് ഇസ്രയേൽ സർവ്വസജ്ജരുമാണ്. ഈ തന്ത്രപ്രധാനമായ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഒരു കനത്ത ആക്രമണത്തിന് ഹിസ്ബുള്ള മുതിർന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേൽ സൈനിക താവളങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയത് ആറ് ആക്രമണങ്ങൾ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിൽ രണ്ടെണ്ണം മിനിറ്റുകളുടെ മാത്രം വ്യത്യാസത്തിലായിരുന്നു. ഇസ്രയേൽ ഡ്രോൺ ഉപയോഗിച്ച് മിസൈലുകൾ നശിപ്പിക്കുന്ന വീഡിയോയും ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലും ഹിസ്ബുള്ളയും ശത്രുത അവസാനിപ്പിക്കണമെന്ന് യു എൻ രക്ഷാസമിതി ആവശ്യപ്പെടുന്നതിന് തൊട്ടുമുൻപായിരുന്നു ആക്രമണം. പതിനഞ്ച് അംഗങ്ങൾ ഐക്യകണ്ഠേന അംഗീകരിച്ച ഫ്രഞ്ച് കരട് പ്രമേയത്തിലാണ് യു എൻ ആവശ്യം വന്നത്. നഗരത്തിലെ സുപ്രധാന ലക്ഷ്യത്തിൽ ആക്രമണം നടത്തിയതായാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. വടക്കൻ അതിർത്തിയിലെ ഏറ്റവും ശക്തമായ പോരാട്ടത്തിന് ശേഷവും ലബനനിൽ ഒരു കര ഓപ്പറേഷൻ ആവശ്യമില്ലാതെ തന്നെ ഹിസ്ബുള്ളയുമായി ഒരു നയതന്ത്ര ക്രമീകരണത്തിലെത്താൻ ഇസ്രയേൽ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ലബനൻ പ്രതിരോധ പ്രസ്ഥാനമായ ഹിസ്ബുള്ളയ്ക്കുള്ള പിന്തുണയുടെ തുടർച്ചയെ അടിസ്ഥാനമാക്കിയാണ് രാജ്യത്തിന്റെ പ്രധാന നയമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞു. ഞായറാഴ്ച ഇറാനിലെ ഹിസ്ബുള്ളയുടെ പ്രതിനിധി അബ്ദുള്ള സഫിയുദ്ദീനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അറാഖ്ചി ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ അധിനിവേശത്തിനെതിരായ പ്രതിരോധ മുന്നണിക്കും പ്രാദേശിക രാജ്യങ്ങളുടെ നിയമാനുസൃതമായ പോരാട്ടത്തിനും ഇറാന്റെ പിന്തുണ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ഇറാന്റെ പുതിയ വിദേശകാര്യമന്ത്രിയായി നിയമിതനായതിനു ശേഷം ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രല്ലയും മറ്റ് ഉദ്യോഗസ്ഥരും അറാഖ്ചിയെ അഭിനന്ദിച്ചതായി സഫിയുദ്ദീൻ പറയുന്നുണ്ട്. കൂടിക്കാഴ്ചയിൽ ഇറാനിയൻ നയതന്ത്രജ്ഞരും ഹിസ്ബുള്ള പ്രതിനിധിയും മേഖലയിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ, പ്രത്യേകിച്ച് ലബനനിലെ ഇസ്രയേലിനെതിരായ പ്രതിരോധ മുന്നണിയുടെ യുദ്ധം, ഗാസ മുനമ്പിലും വെസ്റ്റ് ബാങ്കിലും നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ എന്നിവ ചർച്ച ചെയ്തിരുന്നു. ജൂണിൽ ഇറാന്റെ മുൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അലി ബാഗേരി കാനിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉപരോധങ്ങളെയും ഭീഷണികളെയും അവഗണിച്ചു നൽകുന്ന പിന്തുണയ്ക്ക് മേഖലയിലെ ജനങ്ങൾക്കും ഒപ്പം പോരാളികൾക്കും നസ്രല്ല നന്ദി പറഞ്ഞിരുന്നു. എന്നാൽ ലബനൻ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയെ വെറുതെ വിടില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്നും തന്നെ യുദ്ധം കൂടുതൽ വ്യാപിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിനെ എരിച്ചു ചാമ്പലാക്കാൻ തന്നെയാണ് നെതന്യാഹുവിന്റെ നീക്കമെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ നിരപരാധികളായ പ്രദേശവാസികളുടെ മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയെയും ഖാൻ യൂനിസിനെയുമെല്ലാം തരിശു ഭൂമിയാക്കിയാണ് ഇസ്രയേൽ സേന അവിടെ നിന്ന് മടങ്ങിയത്. ഇപ്പോൾ യുദ്ധം കൂടുതലായും നടക്കുന്നത് വെസ്റ്റ് ബാങ്കിലാണ്. അതേസമയം ലബനന് നേരെയും യുദ്ധം നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മറ്റൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ താൽപര്യത്തിന് വിരുദ്ധമായി ലബനനിലെ ഇസ്രായേലുമായുള്ള യുദ്ധത്തിലേക്ക് ഹിസ്ബുള്ള വലിച്ചിഴയ്ക്കുകയാണ് ചെയ്തത് എന്ന വിമർശനവുമായി ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ പാർട്ടിയായ ലബനീസ് ഫോഴ്സ് മേധാവി സമീർ ഗിഗയെ രംഗത്തെത്തിയിട്ടുണ്ട്. പാർലമെന്റിലെ പ്രധാന പാർട്ടികളിൽ ഒന്നാണിവർ. രാജ്യത്തെ ജനങ്ങളുടെ തെരഞ്ഞെടുക്കലുകൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് ഇതെന്നും സമീർ വിമർശിച്ചു.
ഒക്ടോബറിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം ആരംഭിച്ചതിന് പിന്നാലെ ഹമാസിനെ പിന്തുണച്ച ഹിസ്ബുള്ളയും ഇസ്രയേലിനെതിരെ സൈനിക നടപടികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ലബനൻ ജനത ഈ യുദ്ധം ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നും അവരുടെ തീരുമാനങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് ഇതെന്നും ബെയ്റൂട്ടിൽ നടത്തിയ പ്രസംഗത്തിൽ സമീർ ചൂണ്ടിക്കാട്ടി. ഇറാന്റെ പിന്തുണയോടെയാണ് ഹിസ്ബുള്ള ഭീകരർ ഇസ്രയേലിനെതിരെ യുദ്ധം നടത്തുന്നത്. ലബനൻ സൈന്യത്തെക്കാളും അധികം വലിയ ആയുധശേഖരം തങ്ങളുടെ പക്കലുണ്ടെന്നാണ് ഹിസ്ബുള്ളയുടെ അനുയായികൾ പറയുന്നത്. തെക്കൻ ലബനനിൽ ഉടനീളം നൂറോളം ജെറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണം നടത്തിയിട്ടുള്ളത്. അതിന് മറുപടിയായി അധിനിവേശ ഗൊലാൻ കുന്നിലെ ഇസ്രയേൽ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയും വലിയ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. News desk Keralakaumudi.